ക്രൈസ്തവർ നേരിടുന്ന അതിക്രമത്തിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വരുന്നത്.
മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കാതെ വർഗീയ സംഘടനകൾ.
സംസ്കരിച്ച മൃതദേഹം കുഴി തോണ്ടി പുറത്തെടുത്തു.
മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട 40 സംഭവങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രമുണ്ടായത്.
ഇതിൽ 30 എണ്ണവും നടന്നത് ഛത്തീസ്ഗഡിലാണ്.
സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട 23 സംഭവങ്ങളാണ് ഈ വർഷമുണ്ടായതെന്നതും ഞെട്ടിക്കുന്ന കണക്കുകളാണ്.
പ്രധാനമന്ത്രിക്ക് UCF അയച്ച കത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരങ്ങളുള്ളത്. ധനസുമോദ വിവരങ്ങൾ നൽകും. സുമോദ്, ഈ ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്കെതിരെ നടക്കുന്ന അക്രമങ്ങളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ അതിനും അപ്പുറത്തേക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഛത്തീസ്ഗഡിൽ അടക്കം നടന്ന അതിക്രമങ്ങളുടെ കണക്കുകൾ അത് വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ച് മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളൊക്കെ പലപ്പോഴും കൈവിട്ടു പോകുന്നതും വലിയ അതിക്രമത്തിലേക്ക് നയിക്കുന്നതുമൊക്കെ കണ്ടു എന്നുകൂടിയാണ് പ്രധാനമന്ത്രിക്ക് അയച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ വിവരങ്ങൾ, അതും പ്രത്യേകിച്ച് ഏതൊക്കെ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്? ധനസുമോദ്.
ജിൽസി സൈഫു, ഇപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങളിൽ തല്ലി തകർക്കുന്നതും ക്രിസ്മസുമായി ബന്ധപ്പെട്ട അലങ്കാര വസ്തുക്കൾ വിൽക്കുന്ന കടകൾ തല്ലി തകർക്കുന്നതും ഉത്തരേന്ത്യയിൽ ഒരു ക്രിസ്മസ് എടുക്കുമ്പോൾ നിരന്തരം ഉണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ കണക്കിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ 2 വർഷത്തെ ഒരു സ്ഥിതിവിവര കണക്കാണ് അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം മാത്രം 40ഓളം മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഈ വർഷം എന്ന് പറയുമ്പോൾ അതൊരു നവംബർ വരെയുള്ള കണക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഈ നവംബറിലേക്ക് അടുക്കുമ്പോഴും ഇത്രയും 23 ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത് ഛത്തീസ്ഗഡിലാണ് എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. കാര്യം ഛത്തീസ്ഗഡിൽ ഈ വർഷം മാത്രം 19 ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും തർക്കങ്ങളുമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷമാകട്ടെ ഈ 40 കേസിൽ 30ഉം സംഭവിച്ചിരിക്കുന്നത് ഛത്തീസ്ഗഡിൽ തന്നെയാണ് എന്നുള്ള ഒരു വിവരം കൂടിയാണ് പ്രധാനമന്ത്രിക്ക് ഇവർ കൈമാറിയിരിക്കുന്നത്. ഇതിൽ അക്കമിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നിരിക്കുന്നത് ഒഡീഷയിലാണ്. ഒഡീഷയിലെ 2025-ലാണ് നബാർഗൻപൂരിലാണ് ഈ സംഭവം നടന്നത്. അതായത് മൃതദേഹം സംസ്കരിച്ച സ്ഥലത്തു നിന്നും കുഴി തോണ്ടി പുറത്തെടുത്ത് കാടിന് അടുത്ത് വെച്ച് കത്തിച്ച് കളയുകയായിരുന്നു ഈ വർഗീയവാദികൾ ചെയ്തിരുന്നത്. മറ്റൊരു സംഭവം നടന്നതായിട്ട് പറയുന്നത് നവംബർ 2025-ലാണ് ഇവിടെ ഛത്തീസ്ഗഡിലാണ് ഈ സംഭവം നടന്നത്. അവിടെയാണെങ്കിൽ ഈ മൃതദേഹം സംസ്കരിക്കാൻ അവരെ അനുവദിച്ചില്ല. ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയായിരുന്നു.